കക്കയല്ലേ ഏട്ടാ ഇത്? കക്കയല്ലേ ഇത്?
അല്ലടാ, അത് പച്ച മത്തിയാ.
അവളൊക്കെ നിന്നെ കൊണ്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടോ? അന്നൊന്നും നിന്റെ വീഡിയോ ആരും കണ്ടിട്ടില്ല.
100 വ്യൂ വന്നിട്ടുണ്ട്.
ആകെ 100 വ്യൂ കിട്ടാറുള്ളൂ.
ആലപ്പുഴ ജില്ലയിൽ വെറും ഹൗസ് ബോട്ടുകൾ മാത്രമല്ല കേട്ടോ നമുക്കുള്ളത്. അവിടെ കാണാനുള്ള അടിപൊളി കുറച്ച് സ്ഥലങ്ങളും കൂടെ ഉണ്ട്. അങ്ങനെ ഒരു സ്ഥലത്തേക്കുള്ള യാത്രയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. കക്കത്തോടാണ് ഈ വാരി കൂട്ടിയിട്ടുള്ളത് കേട്ടോ. മിക്കവാറും പുഴുങ്ങിയതിലെ കക്ക എടുത്തിട്ടുണ്ടാവും. ആ കാണുന്നതാണ് pathiramanal island. അതിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. നമ്മളിവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ നേരെ ബോട്ട് വിളിച്ചിട്ട് വേണം പോകാൻ. റൂട്ടിൽ ഓടുന്ന ഏതൊക്കെ ബോട്ടുകൾ നമുക്ക് അങ്ങോട്ട് ഉണ്ട്. ഈ KSRTC ഒക്കെ പോലെ റൂട്ടിൽ ഓടുന്ന ബോട്ടുകൾ ഏതൊക്കെയാണ് നമുക്കുണ്ട്. പക്ഷെ നമുക്ക് ഇവിടുന്ന് ബോട്ട് വിളിച്ച് പോയാൽ നമ്മുടെ സമയത്തിന് പോയി തിരിച്ചു വരാം. ഇവിടുന്ന് ഇത്രയും ദൂരമേ ഉള്ളൂ ശരിക്കും. പക്ഷേ നമുക്ക് അങ്ങോട്ട് എത്തണമെങ്കിൽ ബോട്ട് വേണം. 600 രൂപയാണ് ഇപ്പോഴത്തെ ബോട്ടിൻ്റെ ചാർജ് ഉള്ളത്. അപ്പോൾ നമ്മളെന്തായാലും ബോട്ടിൽ കയറിയിട്ട് പാതിരാമണൽ കണ്ടിട്ട് വരാം. കയറ് കയറ്. അല്ല, വലിയ ബോട്ടിൽ നിന്ന് നമ്മൾ ചെറിയ ബോട്ടിലെത്തിയില്ലേ? അല്ലടാ, വലിയ ബോട്ടിൽ നിന്ന് ചെറിയ ബോട്ടിലെത്തിയറിയാ. ഒരു ബോട്ടിൽ ഞങ്ങൾ 4 പേര് മാത്രമാണ് പാതിരാമണലിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അവിടെ പോയിട്ട് വരിക ചെയ്യാ.
ഞാൻ അങ്ങോട്ട് പോകും. നിങ്ങൾ കണ്ടിട്ട് ഈ ജെട്ടി വരുമ്പോൾ 1 മണിക്കൂർ.
ജെട്ടി വരുമ്പോൾ വിളിക്കാം. ഓ ശരി ശരി. ഒരു 10 മിനിറ്റിൻ്റെ ബോട്ട് യാത്രയാണ് നമുക്ക് ഈ പാതിരാമണലിലേക്കുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു തുരുത്തിലേക്കാണ് നമ്മളപ്പോൾ ചെല്ലണത്.
അമ്പലം അവിടം വരെ പോയിട്ട്
ഒരു ടിക്കറ്റ് എത്രടാ? ടിക്കറ്റ് എത്ര?
ടിക്കറ്റ് 20 രൂപ
20 രൂപ ഒരാൾക്ക്. ഓക്കെ പോട്ടെ. അവിടെ വേസ്റ്റ് എറിഞ്ഞു കഴിഞ്ഞാൽ 5000 രൂപ കേട്ടാ. ഇതൊന്നും വേസ്റ്റ് അല്ലേണാവോ?
നമ്മൾ 4 പേരേ ഉള്ളൂ.
ഇതാണ് ഊഞ്ഞാലിട്ട അവർ പറഞ്ഞ, അയാൾ പറഞ്ഞ കുമരകം, കൊച്ചി. കുമരകത്ത് ഇവിടുന്ന് എത്ര കിലോമീറ്ററാ?
കൊച്ചിക്ക് ഒരു പാദയാത്ര പോയാലും
മുഹമ്മ ഗ്രാമപഞ്ചായത്തിലാണ് ഈ സംഭവം ഉള്ളത്. പാതിരാമണൽ ദ്വീപ്.
എല്ലാത്തിനും ഒരു എണ്ണമുണ്ട്. 161 ചെടി, മറ്റേ
എത്ര ചെടിയുണ്ട്?
ഓരോരോ കുറ്റിച്ചെടി 22 ചെടി.
ആത്മാവ് കലക്കം കുലുക്കി. ആഹാ, കഴിച്ചു കഴിഞ്ഞാൽ ആത്മാവ് പോണ തരത്തിലുള്ള കുലുക്കി സർവത്താണത്. I love Pathiramanal. ഇവിടെ പലതും ഉണ്ടായിരുന്നു കേട്ടോ, ഒക്കെ പൊളിഞ്ഞു പോയിരിക്കണം. എന്ത്
ഇത് കഴിക്കാൻ പറ്റിയ സാധനം.
എന്താ സാധനം? ഇതെന്ത് കായ? നല്ല വിഷക്കായ,
എടാ ചെറിയ സ്വീറ്റ് വിഷക്കായാലടാ ഇത്. നിങ്ങളുടെ നാട്ടിൽ ഈ ചെറിയ കായൊന്നും കഴിക്കാറില്ല. അതിന്റെ പേരെനിക്ക് ഓർമ്മയില്ല.
തെച്ചിക്കായ.
അങ്ങനെ കണ്ട പേര്. നീല കളറാവും നാക്ക്.
6 4
പുറത്തൊരു തോടൊക്കെയാണല്ലോ അല്ലേ?
അവസാനം
മീൻ പിടിച്ചാലോ?
കാടിൻ്റെ ഒരു വന്യമായ, ഇതിനകത്ത് കുറേ പക്ഷികളൊക്കെ ഉണ്ട് അറിയുന്നുണ്ട്.
എൻ്റെ ഇൻട്രോയും എൻ്റെ മറ്റേ വൈൻഡപ്പും വേണ്ടേ?
വേണം, രണ്ടും വേണം. ഇൻട്രോ പറയണം. എന്നാ കയറിക്കോ, കയറി പറഞ്ഞോ.
അല്ല, ഇവൻ്റെ എപ്പോഴൊക്കെ ഒരു ഇൻട്രോ ഉണ്ട് അപ്പോഴൊക്കെ ഇവൻ്റെ വീഡിയോ ആദ്യമായിട്ട് 100 ലൈക്ക് മറ്റേ വ്യൂ ടച്ച് ചെയ്തിട്ടുണ്ട്.
ക്യാമറമാൻ കൂടെ
ഒന്നൊന്ന് കയറി പോകേ, എന്നിട്ട് പറഞ്ഞേ എന്താണ് പറഞ്ഞോ. എങ്ങനെ എപ്പോഴൊക്കെ നിന്നെ കൊണ്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടോ അന്നൊന്നും എൻ്റെ വീഡിയോ ആരും കണ്ടിട്ടില്ല.
എപ്പോഴൊക്കെ വീഡിയോ 100 ലൈക്ക്
അയാൾ അമ്പലത്തിനടുത്ത് എത്തിയിട്ടാ, ശ്രീനാരായണ ഗുരുദേവ ടെമ്പിൾ. ഇത്രയും ദൂരം നമ്മൾ നടന്നെത്തിക്കഴിഞ്ഞാൽ ഈ ഒരു അമ്പലത്തിൻ്റെ അടുത്താണ് എത്തിച്ചേരുക. പ്രത്യേകതരം ഒരു അനുഭൂതി തന്നെയാണ് നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടണത്. ശരിക്കും ഈ ഐലൻഡടാ നമുക്കിങ്ങനെ ചുറ്റിപ്പോകാനുള്ള വഴിയുണ്ട് കേട്ടാ. പക്ഷെ നമ്മൾ ചുറ്റിപ്പോയാൽ നമ്മൾ ചുറ്റിപ്പോവും.
വഴിതെറ്റുന്ന
ഇപ്പോൾ ഇപ്പോൾ പല വഴികളും അടഞ്ഞു കിടക്കുകയാണ്. നമ്മൾ പോയാൽ ഇതിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും പെടും. ശരിക്കും അങ്ങനെ പോയാലോ അഡ്വഞ്ചറസ് ആയിട്ട്
പുറത്തു പോവാ. പിന്നെ വേറെ പൈസ കൊടുത്ത് നടക്കാം.
കൊടുത്ത പൈസ മുതലാക്കാൻ വാ.
കൊടുത്ത പൈസ മുതലാക്കാൻ കാട്ടില് കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്ക്.
കാട്ടിൽ കളിക്കാനുള്ള പാർക്ക്.
അതെ, അല്ലാതെ എന്താ സംഭവം എന്നറിയൂടാ. ഇവിടെ ഈ ഒരു തുരുത്തുണ്ടല്ലോ, ഐലൻഡ് ഉണ്ടല്ലോ. ഈ ഐലൻഡ് ശരിക്ക് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയിരുന്നു ആദ്യം. ആ പ്രൈവറ്റ് പ്രോപ്പർട്ടി എന്തെന്നു ആണുള്ളതാണ്.
ആണാണ്.
പ്രൈവറ്റ് പ്രോപ്പർട്ടി ഉണ്ടായിരുന്നത് ഗവൺമെൻറ് ഏറ്റെടുത്തതാ. ഗവൺമെൻറ് ഏറ്റെടുത്തിട്ട് ടൂറിസത്തിന് വിട്ടുകൊടുത്തു. പക്ഷെ എന്താ വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ താമസമോ കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് സമ്മതിച്ചില്ല. അത് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രകൃതി രമണീയത നശിപ്പിക്കും എന്നുള്ള റേഞ്ചിൽ എന്തോ ഹൈക്കോടതിയിൽ എന്തോ കേസോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഇതിങ്ങനെ കിടക്കുന്നത്. അല്ലെങ്കിൽ ഇത് അടിപൊളിയായി ഇവിടെ റിസോർട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ KTDC റിസോർട്ടൊക്കെ വന്നേനെ. ഈ കുട്ടികളുടെ പാർക്കൊന്നും ഇപ്പോൾ ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. എന്തായാലും പുതിയത് വെച്ചതാണോ അറിയില്ല അല്ലേ? പണി എന്തായാലും കംപ്ലീറ്റ് ചെയ്യാത്തതാണോ?
ഇത് ഇവിടുന്ന് ഒഴിപ്പിച്ച് ഗവൺമെൻറ് ഏറ്റെടുക്കുന്ന സമയത്ത് ഇവിടെ 5-6 ഫാമിലീസൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ 5-6 ഫാമിലി ഇവിടെ താമസിച്ചിരുന്നവരെ പുനരധിവസിപ്പിച്ചതിന് ശേഷമാണ് ഈ ഒരു പ്രോപ്പർട്ടി ഗവൺമെൻറ് ഏറ്റെടുത്തത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ അങ്ങനത്തെ കുറച്ച് പദ്ധതികളൊക്കെ ആയിരുന്നു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ പരിസ്ഥിതിയുടെ മലിനാക്കരുത് എന്നുള്ളൊരു ഇതിൽ ഇത് ഇങ്ങനെ കിടക്കുകയാണ് ഇപ്പോൾ. പക്ഷെ നല്ല അടിപൊളി സ്ഥലമാണ്. നമുക്ക് വന്നു കഴിഞ്ഞാൽ ചില്ലൗട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി സ്ഥലമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രകൃതി തന്നെയാണ് ഇവിടെ. കുറേ ബേർഡ് വാച്ചിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണവർക്കും പക്ഷി നിരീക്ഷണമൊക്കെ ഇഷ്ടമുള്ളവർക്കൊക്കെ വന്നു കഴിഞ്ഞാൽ കുറേ പക്ഷികളെ കാണാൻ പറ്റും ഇവിടെ. ഒപ്പം അതിനനുസരിച്ച് കൊതുകുണ്ട്. മഴക്കാലമായതുകൊണ്ടാണോ അറിയില്ല, നല്ല കൊതുകടി ഇവിടുന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ പുതിയതാണ് കേട്ടോ. ഇതെല്ലാം പാർക്ക് എന്തായാലും പാർക്ക് ഫുള്ള് സെറ്റായിട്ടില്ല. അതിൻ്റെ സീറ്റ് പോലും ഫിറ്റ് ചെയ്തിട്ടില്ല, അതിൻ്റെ കവർ അഴിച്ചിട്ടില്ല. അതിനെല്ലാത്തിനും കവറും കാര്യങ്ങളും കവറിങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും അഴിച്ചിട്ടില്ല.
അവിടെ
അവൻ ഫ്രണ്ടിലേക്ക് ഇറങ്ങിയത്, ഞാൻ ബാക്കിലേക്ക് ഇറങ്ങിയത്.
അല്ല, ഇവിടെ വേറെ സാധനമാണ്. ഇത് നല്ല രസമുണ്ട്. ഇത്
ഒരു ഗുഹയൊക്കെ ഉണ്ടല്ലോ അല്ലേ? പൈപ്പും ഗുഹയും.
നല്ല കൊതുക്.
നല്ല കൊതുകുണ്ട്. കൊതു നന്നായിട്ടുണ്ട്. പ്രകൃതിക്ക് കോട്ടം തരാം. ഓ, ബിയറും കുപ്പിയൊക്കെ കിടക്കുന്നുണ്ട്. ആൾക്കാരപ്പോൾ ഇവിടെ വന്നിട്ട് ഇവിടെ വേണ്ടത്ര സെക്യൂരിറ്റിയോ കാര്യങ്ങളോ CCTV ക്യാമറകളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ സേഫ്റ്റിയിൽ കാര്യങ്ങൾ കുറച്ചും കൂടെ നന്നായി കൊണ്ടുനടക്കാൻ തോന്നണം. പ്രകൃതിക്ക് ദുരന്തങ്ങളോ കോട്ടങ്ങളോ ഒന്നും വരുത്തണ്ട. അവിടെ റിസോർട്ട് വന്നില്ലെങ്കിലും ശരി, പക്ഷേ നല്ല രീതിയിൽ കൊണ്ടുപോവുകയാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്ററായിട്ട് ഇത് കൊണ്ടുനടക്കാൻ പറ്റും.
അല്ല, എന്നോട് പറഞ്ഞു
വഴികൾ ഇനിയും ഇവിടുന്ന് ഇങ്ങനെ നീണ്ടു കിടക്കുകയാണ് കേട്ടോ ഉള്ളിലേക്കുള്ളത്. പക്ഷെ എന്താ വെച്ചാൽ എല്ലാ വഴിയും നമുക്ക് കുറച്ചും കൂടെ ഫ്രണ്ടിൽ പോയാൽ ഒരേപോലെ തോന്നും. പിന്നെ മഴ പെയ്തതിൻ്റെ കുറച്ച് പ്രശ്നങ്ങൾ അവിടെയും ഇവിടെയൊക്കെ ഉണ്ട്. കണ്ടോ, ഈ വഴികളിങ്ങനെ പോയി നമുക്കിങ്ങനെ മുഴുവനായിട്ട് ഈ ഐലൻഡ് ചുറ്റി കറങ്ങി വരാനുള്ള സ്ഥലമുണ്ട്. ഇതിൻ്റെ നടുക്കിൽ വരെ വെള്ളമുണ്ട് കേട്ടോ. അതായത് എല്ലായിടത്തും വെള്ളം കയറിയിട്ട് തന്നെ കിടക്കുന്നത്. ജാതി കൊണ്ട് യാതൊരു ഗുണവുമില്ല, അത് സ്വാതന്ത്ര്യം തടുക്കുന്നു, ബുദ്ധി നശിപ്പിക്കുന്നു. നല്ലൊരു കോട്ടാണ് കേട്ടോ, ശ്രീനാരായണ ഗുരുവിൻ്റെ നല്ലൊരു കോട്ടാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അദ്ദേഹത്തിനുള്ളൊരു അമ്പലമാണ് ഇവിടെ ഉള്ളത്. ഈ വഴിയിൽ കുറച്ച് ഭാഗത്ത് കല്ലൊക്കെ പാകിക്കൊണ്ട് നല്ല രസത്തിൽ കിടക്കുന്നുണ്ട്. പക്ഷെ ബാക്കിയുള്ളതെല്ലാം അതേപോലെ ചളിയായിട്ട് കിടക്കുക. പക്ഷെ എന്നാലും കുഴപ്പമില്ലാത്തൊരു നല്ലൊരു സ്ഥലമാണ്. കാടിൻ്റെ ഒരു ശബ്ദം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. കാക്കയും അതുപോലെ കുറേ പക്ഷികളെയും സൗണ്ടുകളുണ്ട്. പുറമെ കുറേ ചെറിയ ചെറിയ ജന്തുക്കളും നമുക്കിതിനകത്ത് കാണാൻ പറ്റും കേട്ടോ. പക്ഷേ ഈ മഴ ആയതുകൊണ്ട് തന്നെ എല്ലാം ഒന്ന് ഒഴിഞ്ഞിരിക്കുകയാണ്. അല്ലാത്ത സമയമായിരുന്നെങ്കിൽ കുറേ ചെറിയ ജന്തുക്കളെയും നമുക്ക് കാണാൻ പറ്റും. ഹട്ട് എവിടെയാടാ?
ഇവിടെ പോരും, ഇവിടെ പോരും. കൈപോയി നേരത്തെ പറയണ്ടേ?
എന്തിന്റെ ബോട്ടാ?
ടൂറിസം. ഇനി ഇവര് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയുണ്ടാവില്ല കേട്ടോ.
ടൂറിസത്തിന്റെ.
ഇവന്മാര് നേരെ കയറും.
ശരിയടാ, വേഗം ചെല്ല്, വേഗം ചെല്ല്, വേഗം.
രാഹുലിനെ വിളി, രാഹുലിനെ വിളിയടാ.
Kuttanad സ്റ്റേറ്റ് വാട്ടർ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റിന്റെ അല്ലേ?
രാഹുലിനെ വിളി.
നടക്ക്. നമുക്കിവിടെ ഒരു അടിപൊളി ട്രീ ഹട്ട് ഉണ്ട് കേട്ടോ. നമുക്ക് അതിന്റെ മുകളിൽ കയറി ആദ്യത്തെ കാഴ്ചയും കൂടെ കണ്ടിട്ട് വേണം ഇവിടുന്ന് സ്ഥലം വിടാൻ. വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു വളഞ്ഞു തിരിഞ്ഞത് എങ്ങനെ നമ്മൾ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരു ട്രീ ഹട്ടിലേക്കാണ് നമ്മൾ കയറി പോകുന്നത്. ഭയങ്കര സംഭവം അല്ലേ? ഏതിനകത്താ കോഫി ട്രീ വരണ? ആ ബോട്ടിനകത്താ?
അതല്ലേ ഞാൻ ചോദിച്ചേ, വിശക്കുന്ന പോണോ?
ബോട്ടിൽ ഇതും കച്ചവടമുണ്ട് ആ വണ്ടിയിലല്ലേ?
ആ, അവര് സർവീസ് എന്താ?
സർവീസ് ബോട്ടല്ലേ അത്?
പാൻട്രി ഉണ്ട്, പാൻട്രി.
പാൻട്രി.
അല്ല, ഗവൺമെന്റ് ഇതാ പറഞ്ഞ, ഇതിൻ്റെ അകത്ത് എല്ലാം ഉണ്ട്. അതിൻ്റെ അകത്ത് ചോറും എല്ലാം ഉണ്ട്. ആ 500 മുകളിൽ 500-ഉം പിന്നെ താഴത്തത് 500-ഉം.
ആ ആ
പിന്നെ അല്ലല്ല, ഇതല്ല, അത് ആലപ്പുഴയിൽ നിന്ന് വന്നോ.
അല്ല, ഈ രണ്ട് വണ്ടി ഇപ്പൊ അക്കരക്ക് വന്നോ? അല്ല അല്ല അല്ല.
അങ്ങനെ നമ്മളിവിടുന്ന് തിരിച്ചു പോവാണ്. നമ്മൾ തിരിച്ചു പോണത് വേറൊരു ബോട്ടിനകത്താണ്. അതിനകത്ത് വേറെയും യാത്രക്കാരുണ്ട്. ബോട്ട് ന്യൂട്രലിട്ടിട്ടേ കൊടുത്തിരിക്കുക.
ദൈവമേ, ഇപ്പൊ നമ്മളെന്താ
ബോട്ടിപ്പോ മുങ്ങുകയായി. നോക്കിയാ അവര്. ഈ ഒരു കൊതുകിൻ്റെ കടിയില്ലെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കുറച്ച് നേരം കൂടെ നമുക്ക് കൂടി ഇരിക്കായിരുന്നു. പക്ഷെ എന്തായാലും നമ്മൾ വല്ലാതെ സമയം കളയണില്ല ഇവിടെ. നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് യാത്ര തിരിക്കുകയാണ്.